ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നല്ല ക്യൂട്ടായ ഒരു വെറൈറ്റി മോഡൽ ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇതുപോലൊരു നെറ്റ് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 34 സെൻറ്റിമീറ്ററും ഇതിൻ്റെ വിഡ്ത്ത് 6 സെൻറ്റിമീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെ കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇന്നിതാ അതിനെ ഇതുപോലൊന്ന് സെൻട്രലാക്കിയിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഇങ്ങനെ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ അറ്റത്തൊരു ക്ലിപ്പ് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ മടക്കിൽ കൂടെ ഇതുപോലെ നമ്മൾ സൂചി നൂലെടുത്തതിന് ശേഷം റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇത് മുഴുവനായിട്ടും ഇതിൻ്റെ അറ്റം വരെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്റ്റിച്ചിങ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവറും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. ഇതിന് ഹെയർ ബാൻഡോ ഹെയർ ക്ലിപ്പോ ഒന്നും വേണ്ട കേട്ടോ. ഒരു റിബണിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ ഐഡിയാസൊക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അങ്ങനെ ദാ ഇതിൻ്റെ എൻഡ് ഭാഗം വരെ നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ നൂല് നന്നായിട്ട് തന്നെ വലിച്ചിട്ട് രണ്ടറ്റവും കൂട്ടിയിട്ടൊന്ന് ടൈറ്റാക്കിയിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വലിക്കുന്ന ടൈമിൽ നൂല് പൊട്ടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുക. 2-3 പ്രാവശ്യം നന്നായിട്ട് തന്നെ കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടൊരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഇതിൻ്റെ സൂചി ഇതുപോലെ ഒന്ന് സെൻറ്ററിലേക്ക് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സാറ്റിൻ റിബണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ 15 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റവും ഒന്ന് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ നൂല് കട്ട് ചെയ്യാതെയാണ് നമ്മൾ ആ ഒരു റിബണ് ഇതിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ താഴ്ന്ന് ഇങ്ങനെ സെൻറ്ററിലേക്ക് ഇങ്ങനെ മുകൾക്ക് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റിൽ തുടങ്ങിയ ഭാഗത്തേക്ക് തന്നെ നൂല് കോർത്തിട്ട് നന്നായിട്ട് ടൈറ്റാക്കി വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് നമ്മൾ സൂചി കൊണ്ട് ഒന്ന് കോർത്തിട്ട് അവിടെയാണ് കേട്ടോ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് തന്നെ വലിച്ചിട്ട് താഴെ ഭാഗത്തേക്ക് നമ്മൾ സൂചി ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റാക്കി വലിക്കുക. വലിക്കുന്ന ടൈമിൽ നൂല് പൊട്ടാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള സാറ്റിൻ റിബണ് ഹാഫ് ഇഞ്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ 1 ഇഞ്ചിൽ വേണേലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത്തിരി ചെറിയൊരു ഫ്ലവറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹാഫ് ഇഞ്ചിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് അതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ നല്ലോണം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും അഴിഞ്ഞു പോരാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ റോഡ് പണി നടക്കുക കേട്ടോ, അവിടെ അടുത്ത് തന്നെ. അതാ അപ്പോൾ അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ഈ ഫ്ലവറൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അതിൻ്റെ ഞൊറിവുകളൊക്കെ ഒന്ന് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. വിടർത്തിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് ഈ സൂചിനെ ഇത് ആദ്യത്തെ പോലെ തന്നെ അതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുകൾക്കൊന്ന് സെൻറ്ററിലേക്കൊന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യണത്, ഫ്ലവറിൻ്റെ നടുവിൽ കൂടെ കേട്ടോ. ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റ് ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണേലും ഇതിലേക്ക് മാച്ചാണ് എന്താണെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വൈറ്റ് ബീഡാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നതിന് ശേഷം ഇതാ ഫ്ലവറിൻ്റെ നടുവിൽ കൂടെ ബാക്ക് ഭാഗത്തേക്ക് തന്നെ സൂചി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ബീഡും ഒരിക്കലും അവിടുന്ന് ഇളകി പോരാത്ത വിധം തന്നെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നന്നായിട്ട് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ബാക്കി വന്നിട്ടുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ക്യൂട്ടായൊരു ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ഞാൻ 3 ഫ്ലവറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആകെ ടോട്ടൽ 3 ഫ്ലവർ, 2 ഫ്ലവറും കൂടെ ഞാൻ വേറെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, വൈറ്റും റെഡും കൂടെ വന്നിട്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതുപോലെ സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. ഹാഫ് ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ തന്നെയാണ്. ഇതൊരു 75 സെൻറ്റിമീറ്ററിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഇതിൽക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ഫ്ലവറിനെ ഇതിലേക്ക് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ റിബണിൻ്റെ സെൻറ്ററിലാണ് ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടാണ് ഞാനിത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ബാക്കി 2 ഫ്ലവറും ഞാൻ ഈ ഒരു ഫ്ലവറിൻ്റെ അപ്പുറം ഇപ്പുറം ആണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ റിബണിൻ്റെ ഒരു അളവ് എടുത്തിട്ടുള്ളത് ഞാൻ മോളുടെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ അളവ് നോക്കിയതാണ്. അപ്പോൾ ബാക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. നമ്മളിത് ഹെയർ ബാൻഡിലൊന്നുമല്ല നമ്മളിത് ചെയ്തെടുക്കുന്നത്, ഇതുപോലെ ഈ റിബണിലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തലയിൽ വെച്ചിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു അളവും കൂടെ നോക്കിയിട്ട് ആ ഒരു ലെങ്ത്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് ലെങ്ത്ത് എടുക്കുക. അപ്പോൾ ഇതൊരു 75 സെൻറ്റിമീറ്റർ ലെങ്ത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ഫ്ലവറും ഇതിലേക്ക് വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കുന്നതാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ സെൻറ്ററിലാണ്, ആ ഒരു റിബണിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡിൽ ഈ ഒരു ഫ്ലവർ വെച്ചു, മൂന്നാമത്തെ ഫ്ലവറും നമ്മൾ ഇപ്പുറത്തെ സൈഡിലും വെക്കുക. അങ്ങനെ 3 ഫ്ലവറും ഞാനിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തുന്നി നന്നായിട്ട് തന്നെ തുന്നി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലൂ ആക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്ലൂ ആക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ നന്നായിട്ടുള്ളത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലാണല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ആ റിബണിൻ്റെ തുമ്പ് ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉരുക്കിയിട്ടൊന്ന് പിരിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് കൂർത്ത് കിട്ടും കേട്ടോ. അതിക്ക് കുറച്ച് ബീഡ്സ് ഇങ്ങനെ കോർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സൂചിയില്ലാതെ തന്നെ ഇങ്ങനെ ആക്കി കൊടുത്താൽ നമുക്ക് ഈ ഒരു ബീഡ് ഇതിലേക്ക് കോർത്തെടുക്കാം കേട്ടോ. അതത് 8 mm ബീഡ്സാണ്. അപ്പോൾ ഞാനിതൊരു 6 ബീഡ് ഒരു ഒരു അറ്റത്ത് ഇതുപോലെ 6 ബീഡ് കോർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും ഞാനിങ്ങനെ ഈ 6 ബീഡ്സ് ഇങ്ങനെ കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ബീഡ് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, കോർത്തെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ 6 ബീഡാണ് കേട്ടോ കോർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബീഡ്സ് കോർത്തെടുത്തത് ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ മുത്തിൻ്റെ ഇടയിൽ ഇതുപോലെ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി ഓരോ മുത്തിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ തന്നെ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ആ ബീഡൊന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയും അതുപോലെ തന്നെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി ചെറുതായിട്ട്. അപ്പോൾ ഈ ഒരു റിബണിൽ നല്ല ടൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ ഈ ബീഡ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഊരിപ്പോരൊന്നുമില്ല, ഗ്യാപ്പ് ഇട്ട് കൊടുത്തെന്ന് വെച്ചിട്ടല്ലോ. അപ്പോൾ ഗ്യാപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കുറച്ചൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിൻ്റെ ഈ ഒരു ഒരിക്കലും ഇങ്ങനെ വലിച്ചാലൊന്നും ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ അതിൻ്റെ ഈ ഒരു അറ്റം ഭാഗത്ത്, ആ ബീഡിൻ്റെ അറ്റം ഭാഗത്ത് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആരും ഹെയർ ബാൻഡ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് വർക്കൊന്നും ചെയ്യാതിരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഹെയർ ബാൻഡിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഇത് ഹെയർ ബാൻഡിന് പകരമായിട്ട് നമുക്ക് ഹെയർ ബാൻഡ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കിതും യൂസ് ചെയ്യാം. അതിപ്പോൾ മുടിയിലിങ്ങനെ മേലെ വെച്ചിട്ട് ബാക്ക് ഭാഗത്തേക്ക് റിബൺ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ടിയാര മോഡലുണ്ടല്ലോ അതുപോലെ ബാക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹെയർ ബാൻഡ് ഇല്ലാത്തവർ അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. നമുക്കൊരു റിബൺ മതി കേട്ടോ ഹെയർ ബാൻഡിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ക്യൂട്ടായൊരു വർക്കാണ്, നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. വെറൈറ്റി മോഡലാണല്ലോ. എപ്പോഴും ഹെയർ ബാൻഡല്ലേ നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മക്കൾക്കും ഇഷ്ടപ്പെടും, നമുക്ക് ചെയ്യാനും എളുപ്പമാട്ടോ. ഹെയർ ബാൻഡൊന്നും ആവശ്യമില്ലല്ലോ. ഒരു 20 രൂപേൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു 10 രൂപേൻ്റെ റിബൺ മതി. അതും മുഴുവനായിട്ടും വേണ്ടല്ലോ. ഒരു 10 രൂപ ഒരു റോളിനാണ് 10 രൂപ കേട്ടോ. അപ്പോൾ അതിന് ഇത്രയും ലെങ്ത്തിലൊക്കെ എടുത്താലും നമുക്ക് ഒരുപാട് ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ട് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിലാവുന്നുണ്ടോന്നില്ലേന്നൊക്കെ ഒന്ന് നോക്കിട്ടോ. പിന്നെ അതും ഇല്ലാത്തവർ, സെയിലാക്കാൻ പറ്റുന്നില്ലാത്തവർ, അതുപോലെ സെയിലാക്കണ്ടെന്നുള്ളവർ നിങ്ങളുടെ മക്കൾക്കെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും മക്കൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഒരു അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് മോളുടെ തലയിൽ വെച്ചിട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ അവൾക്ക് കണ്ടേക്കണ തന്നെ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അവളുടെ തലയിൽ വെച്ചിട്ടൊന്ന് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാനും വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ സിമ്പിൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഓൾ ഒന്ന് ഓപ്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.